അതേപോലെ ഈ മാശറ വിളിക്കുമ്പോഴേ വാളും പിടിച്ചോണ്ടാണല്ലോ ഇപ്പോൾ വിളിക്കുന്നത്.
ആ
അതേപോലെ ഖത്തീബിൻ്റെ കയ്യിലും വാളുണ്ടല്ലോ.
ആ
അപ്പോൾ അതെങ്ങനെയാ, അത് അതിൻ്റെ അടിസ്ഥാനം എന്താ?
വാള് വാള് പിടിക്കുന്ന യഥാർത്ഥത്തിൽ ഇടത്തെ കയ്യിലാണ് അല്ലേ?
അതെ,
വാള് പിടിക്കുന്നത് ഇടത്തെ കയ്യിലാണ്. വലത്തെ കയ്യിലാണ് എന്ത് പിടിക്കുന്നത്?
കിതാബ്
കിതാബ് പിടിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇടത്തെ കയ്യിലെ വാള് കൊണ്ട് എന്താണ് ഗുണം? ഒരു മനുഷ്യന് വെട്ടാൻ പറ്റുമോ?
പറ്റത്തില്ല.
അപ്പോൾ പരിച പിടിക്കുന്നത് വലത്തെ കയ്യിലും വാള് പിടിക്കുന്നത് ഇടത്തെ കയ്യിലും. ഇതാണ് നബിതങ്ങൾ നിർദ്ദേശിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ അതിൻ്റെ പ്രതിരോധം അതാണ് പ്രധാനപ്പെട്ട കാര്യം, അത് വലത്തെ കയ്യിൽ. പിന്നെ പേരിന് ഒരു വാളുമാണ് യുദ്ധമല്ലേ, അത് ഇടത്തെ കയ്യിൽ. അപ്പോൾ ഇതാണ് അതിൽ നൽകുന്ന സൂചന. ഇസ്ലാമിൽ വാളിൻ്റെ പ്രത്യേകത അത്രയേ ഉള്ളൂ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇടത്തെ കയ്യിൽ വാൾ പിടിക്കുന്നത്. അത് നല്ലതാണ്, അത് സുന്നത്താണ്.
മാഷാ അല്ലാഹ്. ഇനി അതേപോലെ ഈ മാശറ ജുമയുടെ ഒരു ഉണർത്തലാണല്ലോ. അതേപോലെ ഈ അസ്സലാത്ത് ജാമ്യ, അതേപോലെ അസ്സലാത്ത ജാമ്യ, അസ്സലാത്ത് ജാമ്യ എന്നൊക്കെ പറയുന്നത് വ്യത്യസ്തമായ പറയുന്നത്.
അത് രണ്ടും പറയാം, സലാത്തു ജാമ്യ എന്നും പറയാം, സലാത്ത ജാമ്യ എന്നും പറയാം.
അപ്പൊ ഈ അത് അത് കേൾക്കുമ്പോൾ എന്ത് മറുപടി മറുപടി പറയണം അതിന്?
ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങൾക്ക് അസ്വലാത്ത ജാമ്യ എന്ന് വിളിക്കൽ സുന്നത്തുണ്ട്, അല്ലെങ്കിൽ അസ്വലാത്തു ജാമ്യ എന്ന് വിളിക്കൽ സുന്നത്തുണ്ട്.
അതെ,
അവിടെ ബാങ്കിൽ ഓരോ കലിമത്തിനും ഇജാബത്തുണ്ടല്ലോ. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പം അത് കേൾക്കുന്ന ആളുകൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ പറയും.
അള്ളാഹു അക്ബർ.
ഷാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ അത് പറയും. പിന്നെ ഹയ്യാല സലാ എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീം. ഹയ്യാദുൽ ഫലാ എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീൽ. വേറെയും ഒരു ഇജാബത്ത് അതിൽ വന്നിട്ടുണ്ട് ഹയ്യാൽ ഫലയിൽ, അല്ലാഹുമ്മ ജഅൽനി മിനൽ മുഫ്ലിഹീൻ എന്ന് പറയുന്ന സുന്നത്ത.
അതെന്താണ്? വിജയികളെപ്പെടുത്താൻ.
ആ അല്ലാഹുമ്മ ജഅൽനി മിനൽ മുഫ്ലിഹീൻ. ബുഖാരിയുടെ ഒരു ശറഹുണ്ട് ഇർഷാദു സാരി, അതിൽ കാണാം. അപ്പോൾ ബാങ്ക് ഇക്കാമത്താണെങ്കിൽ ഖദ് ഖാമത്തി സ്വലാത്തു ഖദ് ഖാമത്തി സ്വലാ സ്വലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുമ്പോൾ സ്വദഖത വ ബരിർത
ആ ഖാമത്തിൽ അഖാമ അള്ളാഹു അദാമഹ
ആ വജഅലനി മിൻ സാലിഹി അഹ്ലിഹ ഖാമഹ അല്ലാഹു അദാമഹ വജഅലനി മിൻ സാലിഹി അഹ്ലിഹ. അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ അതിന് പതുക്കെ പറയുമല്ലോ, അശ്വല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അശ്വല്ലാ ഇല്ലല്ലാഹ് അശ്വ തർജിയ.
തർജിയ
അത് മഅ്മൂമിങ്ങൾക്ക് അത് കേൾക്കുന്നവർക്ക് സുന്നത്തുണ്ട്.
തർജിയ നോക്കുന്നു.
ആ എല്ലാവർക്കും സുന്നത്തുണ്ട്. ഇനിയിപ്പം ബാങ്ക് കേട്ടതിന് ശേഷമാണെങ്കിലും അങ്ങനെ മുഅദ്ദിൻ്റെ അശ്വല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ കേട്ടതിന് ശേഷമാണെങ്കിൽ പോലും അത് പറയുന്ന സുന്നത്തുണ്ട് എന്ന് ചെറു പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ചത് ഇപ്പോൾ അസ്വലാത്തു ജാമിഅ എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അസ്വലാത്ത ജാമിഅ രണ്ടും ശരിയാണെന്ന് തോന്നുന്നു.
അന്ന് കേൾക്കുമ്പോൾ എന്താ പറയേണ്ടത്? അപ്പോഴും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറയൽ സുന്നത്തുണ്ടെന്ന് ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി.
സാധാരണ അത് തറാവീഹിലൊക്കെയാണ് കേൾക്കുന്നത് അല്ലേ സാർ?
തറാവീഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കണക്ക് ഇങ്ങനെയാണ്: ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങൾക്ക് മുമ്പിൽ സ്വലാത്തു ജാമിഅ എന്ന് രണ്ട് പ്രാവശ്യം വിളിക്കൽ സുന്നത്തുണ്ട്. ഒരു ബാങ്കിൻ്റെ ഇക്കാമത്തിൻ്റെയും ചാൻസ് നോക്കിയിട്ട് രണ്ട് പ്രാവശ്യം വിളിക്കണം.
ആ ഇനി സാറേ ഈ യാത്രയെ പറ്റി ചോദിക്കാണ്. ജുമാ ദിവസം യാത്രയുടെ വിധി എന്താ? അതായത് ഒരാൾ വെള്ളിയാഴ്ച ജുമാ യാത്ര പുറപ്പെട്ട ജുമാ അങ്ങനെ ഒഴിവാക്കാൻ പാടുണ്ടോ?
വെള്ളിയാഴ്ച ഫജറിന് ശേഷം യാത്ര പോകൽ ഹറാമാണ്. സുബഹിക്ക് ശേഷം വെള്ളിയാഴ്ച ജുമാ മുടങ്ങുന്ന വിധത്തിൽ യാത്ര പോകൽ ഹറാമാണ്. വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ്, വെള്ളിയാഴ്ച രാവിലെ എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം യാത്ര പോകൽ കറാഹത്താണ്. വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം യാത്ര പോകുന്ന ആള് ഒരിക്കലും ജുമാ മുടക്കാൻ പാടില്ല. യാത്ര മുടങ്ങുന്ന വിധത്തിൽ യാത്ര സെറ്റ് ചെയ്യാനും പാടില്ല, അത് തെറ്റാ. അങ്ങനെ ഒരു യാത്ര, നിർബന്ധമായ ഒരു യാത്രയുണ്ടെങ്കിൽ ഫജറിന് മുമ്പ് തന്നെ പുറപ്പെടുകയാണ് വേണ്ടത്. കറാഹത്തും ഒഴിവായി കിട്ടണമെങ്കിൽ വ്യാഴാഴ്ച മഗ്‌രിബിന് മുമ്പ് തന്നെ യാത്ര പോകണം. അപ്പോൾ നാട് വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും റൂമെടുത്ത് താമസിക്കുക. നാട് വിട്ട് അവനെ യാത്രക്കാരനായല്ലോ.
അതെ.
എന്നിട്ട് പിന്നെ അവിടുന്ന് സൗകര്യം പോലെ അങ്ങ് പോയാൽ ഈ പറയുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ആ
ഇനി അതായത് യാത്രയെപ്പറ്റി തന്നെ ചോദിക്കുന്നത്, നമ്മൾ സിയാറത്ത് യാത്ര പോകും, അഞ്ച് ദിവസത്തോ ആറ് ദിവസത്തോ ഓരോ ഒരാഴ്ചത്തേക്ക്. അപ്പൊ ഇതിനിടയ്ക്ക് ഒരു ജുമാ വരുവാണ്.
ആ
അപ്പോൾ ഈ ബസ്സിനകത്ത് ഏകദേശം അമ്പത് ആളോളം ഉണ്ട്.
ആ
ജുമായ്ക്ക് നാൽപ്പത് ആളിൻ്റെ ആവശ്യമുള്ളൂ.
ആ
അപ്പൊ നമ്മളൊരു മൈതാനിയിൽ എത്തി, അവിടെ നമുക്കൊരു ജുമാ നടത്താനുള്ള അവസരം ഉണ്ടോ?
ആ
ദീൻ അനുവദിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലുമില്ല. ഷാഫി മദ്ഹബ് പ്രകാരം ജുമാ നടത്തണമെങ്കിൽ മുത്തവത്തുനീങ്ങളാകണം.
ആ സ്ഥിര നാട്ടിൽ സ്ഥിരമായ താമസം.
തത്വനീങ്ങൾ നാട്ടിൽ സ്ഥിരതാമസക്കാരായ ആളുകളാവണം എന്ന നിബന്ധനയുണ്ട്.
ആ
പിന്നെ മുക്കീമീങ്ങളായ ആളുകളായാൽ ജുമാ നടത്താം എന്ന് ഷാഫി ഇമാമിൻ്റെ അസ്ഹാബിനൊരു അഭിപ്രായമുണ്ട്. മുക്കീമാകണമെങ്കിൽ ഒരു സ്ഥലത്ത് നാട്ടിൽ നാല് ദിവസമെങ്കിലും താമസിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം അന്നവർക്ക് ജുമാ ഇല്ല, യാത്രക്കാർക്ക് ജുമാ ഇല്ലല്ലോ. പോകുന്ന വഴിയിൽ ജുമാ നിസ്കരിക്കുന്ന പള്ളി അവർക്ക് കിട്ടിയാൽ അവർക്ക് വേണമെങ്കിൽ ആ ജുമായോടൊപ്പം പങ്കെടുത്ത് ജുമാ നിസ്കരിക്കാം എന്നല്ലാതെ യാത്രക്കാരായ അവർ മാത്രം നിന്നുകൊണ്ടുള്ള ഒരു ജുമാ തീർത്തും അസാധുവാണ്, സഹിയാവുകയില്ല.
അറിയാം, യാത്രക്കാരനെന്നുള്ള ആ പരിഗണന അല്ല.
അത് അവർ മുത്തവത്തുനീങ്ങളല്ല, അവർ മുക്കീമീങ്ങളുമല്ല. ചുരുങ്ങിയത് മുക്കീമീങ്ങളെങ്കിലും ആകണം. അത് ഷാഫി മദ്ഹബിൽ മുക്കീമീങ്ങൾക്കും ജുമാ ഇല്ല. എന്നാൽ ജുമാ നിർവഹിക്കുന്ന നാട്ടിലുള്ള ആളുകൾക്ക് മുക്കീമീങ്ങൾക്ക് ജുമാ നിസ്കരിക്കണം, അത് വേറെ കാര്യം. പക്ഷെ അവരെ കൊണ്ട് മാത്രം ജുമാ സഹിഹാവുകയില്ല.
അപ്പൊ
ഷാഫി ഇമാമിലെ അസ്ഹാബിനൊരു അഭിപ്രായം എങ്ങനെയുണ്ട് മുക്കീമീങ്ങൾ കൊണ്ട് ജുമാ സഹിയാകുമെന്ന്. പക്ഷെ ഇവർ അതുമല്ല. അപ്പോൾ മുത്തവത്തുനീങ്ങൾ ആവാത്ത ഇവരുടെ ജുമാ ഒരിക്കലും സഹിയാവുകയില്ല. പോകുന്ന വഴിയിൽ ജുമാ കിട്ടിയാൽ അവർക്ക് വേണമെങ്കിൽ നിസ്കരിക്കാം, അത് നിസ്കരിച്ചാൽ സഹിയാകും, ജുമയുടെ കൂലിയും കിട്ടും.
അപ്പൊ അങ്ങനെ യാത്ര ചെയ്ത് പോകുന്ന വഴിക്ക് കണ്ടപ്പം മറ്റ് മദ്ഹബുള്ള പള്ളിയാണ്, ഇമാമാണ്.
ആ
നമുക്ക് അവിടെ കൂടി ജുമായ്ക്ക് കൂടാൻ പറ്റുമോ?
ജുമാ ആയാലും ജമാഅത്തായാലും മറ്റു മദ്ഹബുകാരെ തുടർന്ന് നിസ്കരിക്കൽ കറാഹത്താണ്. ഇതാണ് ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദായ അഭിപ്രായം. പിന്നെ ഇമാം റംലി റളിയല്ലാഹു ഇമാം മുഗ്നിയൊക്കെ ജമാഅത്ത് ലഭിക്കുന്ന പക്ഷം അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. കറാഹത്ത് വരാത്ത വിധത്തിൽ അവർക്ക് നിസ്കരിക്കണമെങ്കിൽ ദുഹ്ർ നിസ്കരിക്കുകയായിരിക്കും നല്ലത്.
ഉസ്താദേ, അതേപോലെ ഒരാൾ ജുമാ നിസ്കരിച്ചു ഒരു പള്ളിയിൽ. അയാൾ യാത്ര ചെയ്ത് നാട്ടിലോട്ട് വരുന്ന വഴിക്ക് തന്നെ ജുമാ തൊട്ടടുത്ത ഗ്രാമത്തിൽ നിസ്കരിച്ചു. നോക്കിയപ്പോൾ വീട്ടിൻ്റെ അടുത്ത് വന്നപ്പോൾ കാണാൻ വീണ്ടും അവിടെ ജുമാ നടക്കുന്നുണ്ട്.
ആഹാ.
അവിടുത്തെ ജുമാ നിസ്കരിച്ചിട്ടാണ് വന്നത്.
ഉം.
പക്ഷെ ഇവിടെ ജുമാ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് അവിടെ കയറി വീണ്ടും രണ്ടു മൂന്ന്